ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു ഹലുവയുടെ റെസിപ്പിയാണ്. കുമ്പളങ്ങ വെച്ചിട്ടാണ് ഞാൻ ഹലുവ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഏത് ഹലുവ കഴിക്കാത്തവർക്കും ഈ ഹലുവ ഇഷ്ടപ്പെടും, അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ടിയിട്ടൊരു ഒരു കിലോ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ തോലും കുരൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചതാണ്. അപ്പോൾ ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. അതിപ്പോൾ നന്നായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ അതിലുണ്ട് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്, മിക്സിൻ്റെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പകുതി ആദ്യം അരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ പകുതി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ചട്ടിയിലാണ് ഹലുവ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചട്ടിയൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടെ അരച്ചെടുത്തിട്ട് അതും കൂടെ ചട്ടിയൊക്കെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത് വെള്ളം ചേർക്കാതെ അരച്ചതാണെങ്കിലും നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഒന്ന് കുമ്പളങ്ങ ഒന്ന് വെന്ത് കിട്ടുകയും വേണം, അതുപോലെ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുകയും വേണം. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് അടച്ച് കൊടുക്കാം. അതിൻ്റെ അത് വെന്ത് വരുന്നുണ്ട്, അതിനനുസരിച്ച് അതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പഞ്ചസാരയാണ്. അപ്പോൾ ഹലുവ ആയതുകൊണ്ട് തന്നെ നല്ല മധുരം വേണം. അപ്പോൾ മധുരം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇനി കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ വെന്ത് അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
നെയ്യ് ചേർത്തപ്പോഴേ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, അതിൻ്റെ നാച്ചുറൽ കളറാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഫുഡ് കളർ ഒരു തുള്ളി, ഒറ്റ തുള്ളി ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിതിലൊരു തുള്ളി കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇനി ഇതിലേക്ക് വേണ്ട ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ നന്നായിട്ട് കട്ട കൂടാതെ കലക്കിയെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹലുവ ഏകദേശം ആയിട്ടുണ്ട്. ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു പരുവത്തിലായിട്ടുണ്ട്. നെയ്യൊക്കെ തെളിഞ്ഞ് വന്ന് ചട്ടിയിൽ നിന്നൊക്കെ വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി കുമ്പളങ്ങ ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഹലുവൻ്റെ ഷേപ്പിലൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ ലേശം എണ്ണ തടവി കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് ചൂടാറുമ്പോൾ തന്നെ നല്ല സെറ്റായി വരും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ഒരാവശ്യമില്ല.
അപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂറായി ഞാൻ ഇതിൽ സെറ്റാക്കി വെച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ അടിപൊളി ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. ബായ്.